ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഷോപ്പിലാണ്. ഇപ്പോൾ വൈകുന്നേരം സമയം കറക്റ്റ് അഞ്ച് മണി ആയിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ പോവാനായി. അപ്പോൾ ചെറിയൊരു വ്ളോഗായിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ആരെങ്കിലും ഇതുവരായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വൈകുന്നേരമാണ്, കുട്ടികളൊക്കെ സ്കൂളിൽ വന്ന്. മോന് പോയിട്ടില്ല സ്കൂളിൽ. മോനക്ക് ഭയങ്കര പനി തലവേദന ഒക്കെ ആയിട്ട് അവന് ഇന്ന് സ്കൂളിൽ പോയിട്ടേ ഇല്ല. മോള് സ്കൂളൊക്കെ വിട്ട് വന്ന് അവളെ ഞാൻ കൊണ്ടുവരാൻ പോയി. മൂന്നേകാലായപ്പോൾ കൊണ്ടുവരാൻ പോയി. ചായയൊക്കെ കൊടുത്ത് കുളിപ്പിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം പോയിട്ട് കുളിപ്പിക്കും. പിന്നെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇടണം എന്നുണ്ട്. മാക്സിമം ഞാൻ നോക്കണുണ്ട്, പറ്റുന്നിടത്തോളം ഇടും. പിന്നെ എന്താണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൂ. സുഖമാണോ എല്ലാവർക്കും? ഇപ്പം ഞാൻ ഷോപ്പിലാണ്. ഇപ്പോൾ കുറച്ച് നേരമായി കാക്ക ചായ കുടിക്കാൻ പോയിട്ട്. കുറച്ച് കഴിഞ്ഞാൽ വരും. കാക്ക വന്ന് കുറച്ച് കഴിയാനാകുമ്പത്തിന് ഞാൻ പോവും. ഒരു അഞ്ചര ആകുമ്പോൾ ഞാനും പോവും. പിന്നെ വീട്ടിലെ ഓരോ ജോലികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. പിന്നെന്താണ് വിശേഷങ്ങൾ? ഇന്നിപ്പോൾ ഷോപ്പിൽ കുറച്ച് സാധനങ്ങളൊക്കെ വന്നു കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വൈകുന്നേരമാണ് വന്നത്. അപ്പോൾ അതൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഈ ബോഡി ലോഷൻ ഉണ്ടോ, ഇതൊക്കെ ഇപ്പോൾ വന്നതാണ്. പിന്നെ ഷാമ്പു, ഹെയർ ഓയില്, പിന്നെ എന്താ പറയുക ഫേസ് വാഷ്, പിന്നെ ബോഡി റാപ്പറില്ലേ, അല്ല റോളർ, ആ സംഭവങ്ങൾ, പിന്നെ പതിനഞ്ചിൻ്റെ ഫേസ് വാഷ്, അങ്ങനെ കുറേ സാധനങ്ങൾ വന്നിപ്പോൾ. പിന്നെ പമ്പേഴ്സ്, സാനിറ്ററി പാഡ്, അങ്ങനത്തെ ഒക്കെ എല്ലാ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒതുക്കി പെറുക്കി വെച്ചു. പിന്നെ ഇനി ഞാൻ വീട്ടിൽ പോയിട്ടുള്ള വീഡിയോസ് എടുക്കാം. ഞാൻ ഷോപ്പിൽ നിന്ന് വന്നു കേട്ടോ. ഷോപ്പിൽ നിന്ന് വരുന്ന വരവാണ്. റൂമിൽ എത്താനായിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ലൊരു വെയിൽ, സൂര്യൻ അവിടെ നിന്ന് ഇങ്ങനെ മുഖത്തോട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ റൂമിൽ എത്തി. കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇനിയിപ്പോൾ വീട്ടിൽ വന്നിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഫുഡ് ഉണ്ടാക്കണം ഒക്കെ ഉണ്ട്. പിന്നെ അടിച്ചു വാരണം അകത്ത്, മുറ്റൊക്കെ അടിച്ച് വൃത്തിയാക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടി പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാം കേട്ടോ. ഇനി ഞാൻ ഇവിടെ വന്നപ്പോഴേ കുട്ടികളാരും അനക്കം കേൾക്കണില്ല. അപ്പം നോക്കുമ്പോൾ രണ്ടാളും നല്ല ഉറക്കമാണ്. മോന് പിന്നെ പനിയാണ്, മോള് പിന്നെ അങ്ങനെ പുതച്ച് കിടന്നേക്കണു. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഓള് ഉറങ്ങണത്. പാവുണ്ട്, പാവം തോന്നുന്നുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, ഇവർ പാവം ഉറങ്ങാണ്. മോള് വേണമെങ്കിൽ ഇന്ന് സ്കൂളിൽ കുറേ പ്രാക്ടീസ് ഉണ്ടാവും. അവളെ സ്കൂളിൽ welcome ഡാൻസിനുണ്ട്, അതുപോലെ ഗ്രൂപ്പ് ഡാൻസിനുണ്ട്, ഒപ്പനക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ക്ഷീണിച്ച് ഉറങ്ങി പാവം. പിന്നെ അവർക്ക് ഞാൻ ചായ ഇതൊക്കെ കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ നിൻ്റെ പണികൾ ഞാൻ വേഗം എടുക്കട്ടെ കേട്ടോ, അവരെണീക്കുമ്പത്തിന്. മുന്നത്തെ വാതിൽ നമുക്ക് അടച്ചു വെക്കാം, ചിലപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് വന്നാലറിയൂല. കുറ്റിയിടട്ടെ കേട്ടോ. നേരെ അടുക്കളയിലോട്ട് പോവാം. അടുക്കളയിലെല്ലാം ഇരുട്ടാ, ലൈറ്റില്ലതുകൊണ്ട്. അപ്പോൾ എനിക്കിനി മുറ്റടിക്കണം മുറ്റടിക്കണം അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, ഫുഡ് ഉണ്ടാക്കണം. അപ്പം ഞാൻ ജോലി ചെയ്യട്ടെ കേട്ടോ.
അങ്ങനെ ചൂലൊക്കെ എടുത്തിട്ട് മിറ്റടിച്ചൊരുക്കാൻ അടിച്ചുവാരാൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കാണുന്ന ഒരു പൈപ്പില്ലേ, ഒരു പൈപ്പ് അടച്ചു വെച്ചിട്ട് അതാണ്, അതിലാണ് കേട്ടോ ഫുഡിന്റെ വേസ്റ്റൊക്കെ ഇടല്. അപ്പം അതാണ് ആ കാണുന്നത്. ഞാൻ ആ സ്റ്റെപ്പുമ്മലൊക്കെ ചെരുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തെളിച്ചിട്ടൊന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. കാരണം പാറപ്പൊടി കൊണ്ടാണ് ഭയങ്കര ഇതാണ്, അടിച്ചു വാരിയാ ഫുള്ളാവത്തോട്ടാ. അപ്പൊ ഈ ഈ നിലം ഫുള്ള് പാറപ്പൊടി കൊണ്ടാണ് ഒരു ഇത് ഇട്ടിക്കണോന്നുണ്ട്. അപ്പൊ അതാണ്. അപ്പൊ വെള്ളം തെളിച്ച് പിന്നെ ചെടിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ മിറ്റടിച്ചു വാരിട്ടില്ല കേട്ടോ, എനിക്കിന്ന് സമയം കിട്ടിയിട്ടുണ്ടായില്ല. അതാണ് ഇപ്പോൾ ഒന്ന് വൈകുന്നേരം അടിച്ചു വാരുന്നത്. അപ്പൊ വെള്ളമൊക്കെ എല്ലായിടത്തും ഞാൻ തെളിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ആ തലക്ക കാണുന്നതാണ് കേട്ടോ മെയിൻ റോഡ്. തൊട്ടടുത്ത് തന്നെയാണ് ഫാൻസി. ചിലർക്കൊക്കെ അറിയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ അവരോടാട്ടോ പറഞ്ഞത്, ആദ്യമായിട്ട് കാണുന്നവരോടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ അടിച്ചു വാരലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ കത്തിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പൊ കുട്ടികൾ ഉറങ്ങണ സമയത്താണ് എനിക്ക് നല്ലൊരു സമയമാണ്. കാരണം മറ്റേത് തീ കത്തിക്കണ സമയത്ത് അവരൊക്കെ വന്നാലേ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ചിലപ്പോ ഫുള്ള് എന്തെങ്കിലും ചെയ്താലോ. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഓരുറങ്ങിയപ്പോ നല്ലൊരു ഇതുണ്ടായിരുന്നു ജോലി ചെയ്യാന്. മറ്റേത് അങ്ങോട്ടും ഇങ്ങോട്ടും വികൃതി കാട്ടുമ്പോ ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഉണ്ടാക്കാനേ നേരം ഉണ്ടാവില്ലുള്ളൂ. അപ്പോ നല്ലൊരു സമയമായിരുന്നു. ഇവിടെ പിന്നെ അധികം മിറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് എളുപ്പമാട്ടോ അടിച്ചു വാരാനൊക്കെ, പെട്ടെന്ന് അടിച്ചൊരു കഴിയും. കുറേ മിറ്റൊന്നുമില്ല. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ച് മിറ്റടിക്കാനുണ്ട്. കാരണം മറ്റവർക്കൊന്നും അങ്ങനെ അടിക്കാനില്ല, അവരെ മുൻവശം മാത്രം അടിച്ചാൽ മതി. മുൻവശം പിന്നെ അടുക്കള ഭാഗം. ഞാൻ എനിക്കറിയണത് കിണ കിണറിൻ്റെ വക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അടിച്ചു വരാൻ.
ഈ കിണർ വശമൊക്കെ ഞാൻ തന്നെ കേട്ടോ അടിച്ചു വരല്. കാരണം നമ്മളെ സൈഡാകുമ്പോൾ നമ്മൾ തന്നെ വൃത്തിയാക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഓണർത്താത്ത വന്നിട്ട് ചീത്ത പറയും. പിന്നെ അപ്പുറത്ത് കാണുന്നത് കോട്ടേഴ്സ് തന്നെയാണ്. അവിടെ ഉള്ള ചേച്ചി വന്നോ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ കൈ കൊണ്ട് കാണിച്ചതാണ്, അതാ ഞാൻ സംസാരിക്കാതിരുന്നത്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഞാൻ നല്ലോണം വെള്ളം തെളിച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല പൊടിയാണ് അടുക്കള ഭാഗത്തും അതുപോലെ മുൻവശത്തൊക്കെ നല്ലോണം പാറും. അപ്പം അതുകൊണ്ട് ആ ആ പൊടി പാറണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് വെള്ളം തെളിച്ച് വെച്ചത്. പിന്നെ ഇതൊക്കെ ഒന്ന് അലക്കി ഇട്ട ഡ്രസ്സുകളാണ് കേട്ടോ. പിന്നെ അടിച്ചു വാരിയ ഇലയും കാര്യങ്ങളൊക്കെ ഞാൻ കത്തിക്കണ ആ ഭാഗത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ഞങ്ങൾ വേസ്റ്റ് കത്തിക്കല്. വേസ്റ്റ് പറയുമ്പോൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന എന്തെങ്കിലും കവറോ പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ് കത്തിക്കല്. അപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറേ ആവുമ്പോഴാട്ടോ കത്തിക്കല്. അങ്ങനെ കുറേ ആക്കലും ഇല്ല, എന്നാൽ കുറച്ചാവുമ്പോൾ ഞാൻ കത്തിക്കലാണ്, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാനും പിന്നെ അപ്പുറത്തെ ചേച്ചിയൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ കത്തിക്കല്. അപ്പോൾ ഞാൻ വേഗം കത്തിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കിണറിൻ്റെ വക്ക് അവിടെ കുറേ ഇലകളുണ്ട്, തേക്കിൻ്റെ ഇല. അപ്പം അതൊക്കെ ഒന്ന് കത്തിക്കാനും ഉണ്ട്.
കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വേസ്റ്റൊക്കെ ഞാൻ കത്തിക്കണം. കുറച്ച് പറഞ്ഞാൽ കുറേ ദിവസത്തെ കേട്ടോ. ഇങ്ങനെ ഓരോ കവറിൽ ഇങ്ങനെ ആക്കി വെക്കലാണ്.
ഇവിടുത്തെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ എനിക്ക്. അതുപോലെ കിണറിൻ്റെ അവിടെയുള്ള കുറേ ഇലകളുണ്ട്, അതൊക്കെ കത്തിക്കാണ്ട്. അത് അവിടെ കാണുന്ന ഇല ഫുള്ള് കത്തിക്കാനുള്ളതാണ് കേട്ടോ. അവിടെ അടിച്ചൊരു വൃത്തിയാക്കിയിട്ട്. പിന്നെ ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ശ്രദ്ധിച്ചത്, നല്ലോണം പൊടികളൊക്കെ പാറിയിട്ടുണ്ട്. ഡ്രസ്സിലോട്ടൊന്നും വലുതായിട്ടായിട്ടില്ല, പക്ഷെ എന്നാലും പൊടി പാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടൊക്കെ ഒന്ന് ഇവിടൊക്കെ ഞാൻ ആഴ്ചയിലാട്ടോ ഇട വൃത്തിയാക്കല്. ഇടക്കിടക്ക് ഇങ്ങനെ ആഴ്ചയിൽ ഇങ്ങനെ ഇല കൂടുന്നതിനനുസരിച്ച് അങ്ങനെ അടിച്ച് വൃത്തിയാക്കലാണ്. എന്നിട്ട് പിന്നെ ഇല കത്തിക്കലാണ്. എനിക്ക് പിന്നെ ഇവിടെ തീയിട്ടപ്പോൾ ചെറുതായിട്ടൊരു പേടിയുണ്ടായിരുന്നു, തുണികളൊക്കെ പാടെ കത്തിപ്പിടിക്കുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അതാ ഞാൻ നോക്കിയത്. പിന്നെ തുണികൾ എടുത്തേക്കാൻ വേണ്ടിയിട്ട് ചൂ നിൽക്കേനു, ചൂലടെ കൊണ്ടുവച്ചിട്ട് ഇനി തുണികൾ എടുത്തേക്കാൻ ഇങ്ങനെ നിൽക്കുകയാണ്. തീ കണ്ടപ്പോൾ ഭയങ്കര പേടി, വീഡിയോ കണ്ടപ്പോഴും ശരിക്കും മനസ്സിലായത്. പിന്നെ അപ്പുറത്തെ റൂമത്തെ ചേച്ചി വന്നിങ്ങനെ നോക്കണ്ടിട്ട് എന്നോട് ചോദിക്കണത് എന്താണ് എന്നൊക്കെ ചോദിക്കണ്ടേ. ഞാൻ പറഞ്ഞു ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുക്കുകയാണ്, അപ്പം അതിനെ അറിയില്ല, അപ്പം അതിങ്ങനെ നോക്കണ അതാണ്.
പിന്നെ തുണികളൊക്കെ വേഗം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പേടിയാണ് അഥവാ കത്തിപ്പിടിച്ചാലോ, ഒന്നായിട്ട് കത്തിപ്പിടിച്ചാലേ. അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇവിടെ കണ്ടോ, അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട്, ഒരു ഇല പോലും ഇല്ലാതെ ഫുള്ള് കത്തിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഞാൻ വേസ്റ്റ് ഇട്ടപ്പോൾ ചേച്ചീൻ്റെയും കുറച്ച് കവറും പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും അതിലിട്ട് കത്തിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഉണങ്ങിയ തുണികൾ കുറച്ചും കൂടെ ഇപ്പുറത്തുണ്ടായിരുന്നു, അലക്കണ കല്ലിന് തൊട്ടടുത്തായിട്ട്. അപ്പോൾ അവിടത്തെയും കൂടി എടുത്തിട്ട് മോളെ യൂണിഫോമും തിരുമ്പാണ്ട്, അപ്പോൾ അതൊക്കെ തിരുമ്പി എടുക്കണം.
ഇതൊക്കെ അലക്കിയാട്ടൊന്ന് ഇന്നും ഇന്നലെയും കൂടെ ആയിട്ട് അലക്കിയത് കുറേ ഉണ്ട്. ഇതൊക്കെ ഇനി മടക്കി വെക്കണം ഫ്രീ ആയ സമയത്ത്. ഇനി എനിക്ക് ആകെ അടിച്ചോരി വൃത്തിയാക്കാണ്ട് തുടക്കാനൊക്കെ ഉണ്ട്. പിന്നൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ ലാസ്റ്റുള്ളൂ ചോറും പരിപാടിക്ക് പോവുള്ളൂ. അപ്പോൾ ഇതുള്ളു കൊണ്ടുവെക്കട്ടെ കേട്ടോ. കുട്ടികളൊന്നും എണീറ്റിട്ടില്ല.
പിന്നെ അങ്ങനെ ഞാൻ തുണികളൊക്കെ കൊണ്ടുവന്ന് പുറത്ത് വന്നപ്പത്തിന് ചേച്ചി എന്നോട് പറഞ്ഞു കാപ്പി കുടിച്ചു പറഞ്ഞിട്ട് കാപ്പിയോ കൊണ്ടുവന്നു കേട്ടോ. ഒരു കൊടുകിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവിടുത്തെ കാപ്പിപ്പൊടിയൊക്കെയാണ്, അതാട്ടോ ഞാൻ പറയണത്. ഞാൻ പുറത്തുനിന്ന് വേറെ കുട്ടികളെ സൗണ്ട് കേട്ടോണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ ചേച്ചിനോട് ഇങ്ങനെ പറയുന്നു കൊടുകത്തെ കാപ്പിപ്പൊടിയാണെന്നൊക്കെ പറയുന്നൊക്കെ. അപ്പോൾ ഒരു ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡിന് വയ്യ, ഹോസ്പിറ്റലിലേക്കാണ് ഇങ്ങനെ ഒരു ഭാഗം കുഴഞ്ഞിട്ട് കിടക്കാണ്. അപ്പൊ മക്കളൊക്കെ ഉണ്ട്, മക്കളൊക്കെയാണ് നോക്കണത്. അങ്ങനെ അപ്പൊ അതൊക്കെ ഞാൻ പറയാട്ടോ. ഞാൻ വേറെ അപ്പുറത്തെ ക്വാർട്ടേഴ്സിൽ നിന്ന് കുട്ടികളെ സൗണ്ട് കേട്ടോണ്ട് സംസാരിക്കണമൊന്നും ക്ലിയർ ആണില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഞങ്ങളെപ്പോഴും ഇങ്ങനെ ഫ്രീ ആകുമ്പോൾ ഇങ്ങനെ സംസാരിക്കും. ഞാൻ എന്തെങ്കിലും വെക്കുമ്പോൾ അങ്ങോട്ടും കൊണ്ട് കൊടുക്കും, ഓരെന്തെങ്കിലും ഭക്ഷണം വെക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ടും കൊണ്ടുവന്ന് തരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ശർക്കരയും ശർക്ക പഞ്ചസാരയുടെ പകരം ശർക്കര ഇട്ടുകൊണ്ടുള്ള കാപ്പിയാണ് കേട്ടോ. അപ്പൊ അതാണ് എന്നോട് പറഞ്ഞത്. പിന്നെ അത് കുടിച്ചു കഴിഞ്ഞ് ഞാൻ മോളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ അലക്കി എടുക്കുന്നുണ്ട്. മോളെ യൂണിഫോം മാത്രമേ ഉള്ളൂ അലക്കാൻ, വേറെ ഒന്നുമില്ല. ഒക്കെ രാവിലെ അലക്കിയതുകൊണ്ട് പിന്നെ വേറെ ഒന്നുമില്ല. അപ്പം അതൊക്കെ അലക്കി എടുക്കുന്നുണ്ട്.
അങ്ങനെ അലക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഉള്ളിലുള്ള പണികൾ കുറച്ചുണ്ട്. അപ്പം അങ്ങനെ അലക്കി കഴിഞ്ഞു. ഇതാ മോളെ യൂണിഫോം മാത്രമേ ഉള്ളൂ, യൂണിഫോമുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയും ടീഷർട്ടും പിന്നെ മോളെ ട്രൗസറും മാത്രമേ ഉള്ളൂ. അപ്പം ഇനി മിറ്റടിക്കലൊക്കെ കഴിഞ്ഞു, പുറത്തത്തെ ഏകദേശം പണികൾ കഴിഞ്ഞു. തുടക്കാനും കൂടെ ഉണ്ട് ഉള്ളിൽ. അപ്പോൾ ആദ്യം പെരൻ്റെ ഉള്ളിലുള്ള കുറച്ചൊന്ന് വൃത്തിയാക്കട്ടെ, പാത്രങ്ങളൊക്കെ ഒന്ന് വലിച്ചിട്ടുണ്ട് കുട്ടികളൊക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ.
പുറത്തുള്ള ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഹാളിൽ മോളെ ഐഡന്റിറ്റി കാർഡ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവളോട് ഞാൻ കൊണ്ടുവെക്കാൻ പറഞ്ഞതാണ്. പിന്നെ മോനുവിൻ്റെ മരുന്ന് അതൊക്കെ അന്ന് ഉച്ചക്ക് വന്നപ്പോൾ കൊണ്ടുവന്നീനു. അപ്പോൾ അതൊക്കെ ഒരു ഭാഗത്ത് ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മേശമേൽ കുറേ വലിച്ചിട്ടിനു. ഓള് സ്കൂളിട്ട് വന്നാൽ അങ്ങനെയാണ്, പേപ്പറും കാര്യങ്ങളും അതും ഇതൊക്കെ അവളെ പാവക്കുട്ടിയും ഒക്കെ വലിച്ചിട്ടും കൊണ്ടാ. പിന്നെ നമ്മളെപ്പോഴും ജോലി ചെയ്യണ സമയത്ത് കുട്ടികളെ കൂടെ കൂട്ടണത് നല്ലതാണ് കേട്ടോ. പിന്നെ മോനും അതിൻ്റെ ഇടയിൽ നീച്ച് വന്നുകൊണു. നല്ല പനി കേട്ടോ, നല്ല ചൂടുണ്ട്. പിന്നെ ജനലൊന്ന് തുറന്നുങ്ങാണ്ട് പിന്നെ അടച്ചു, കാരണം അവിടെ ഇത് കത്തിക്കണോണ്ട് നല്ല സ്മെല്ലുണ്ട്. അപ്പൊ അതാണ് ഞാൻ വേഗം ജനലടച്ചത്. അപ്പൊ അങ്ങനെ ഓനൊരു ഓറഞ്ചൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ കുറേ ഞാൻ പറഞ്ഞില്ലേ അലക്കിയത് ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെ മടക്കി വെക്കണം. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ശരിക്കൊന്ന് ലെവലാക്കി വിരിച്ചിടണം. അപ്പൊ അങ്ങനെയൊക്കെ കുറേ പണികളുണ്ട്. അപ്പൊ അങ്ങനെ തുണികളൊക്കെ മടക്കി വെക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. തുണികൾ മടക്കി വെച്ചതിന് ശേഷമുള്ളൂ എന്താ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മടക്കാൻ പറ്റുള്ളൂ, സോറി വിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് ലെവലാക്കിയാൽ പിന്നെ അത്ര നല്ലതല്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ കുട്ടികൾ നീച്ചുങ്ങാണ്ട് തിരുമ്പിയ തുണികളല്ലേ ആയിക്കൂടെയൊക്കെ ചവിട്ടി കയറി പിന്നെ വീണ്ടും രണ്ടാമത് അലക്കേണ്ടി വരും. അപ്പോൾ അതിലേറെ നല്ലത് ആദ്യം തുണികളൊക്കെ അലക്കി മടക്കി വെക്കാലോ, അലക്കിയതൊക്കെ. അപ്പൊ അതൊക്കെ മടക്കി വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ മോന് പറഞ്ഞിട്ട് വിക്സ് വേണം വെച്ച് പറഞ്ഞിട്ട് വിക്സ് പുരട്ടി കൊടുക്കുന്നുണ്ട് മോനിന്. ഓന് പനി വന്നാൽ അങ്ങനെ കേട്ടോ, ഭയങ്കര ക്ഷീണാണ്. പിന്നെ ഓളവിടെ ഓരോരോ വിക്രസ് കാട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനിടയിലെ കത്രിക എടുത്തിട്ട് ആ തുണിയൊക്കെ വെട്ടിയിട്ടുണ്ട്. ഓളങ്ങനെയാണ് ഓരോ വിക്രസ് കാട്ടും. പിന്നെ അതേപോലെ ബാക്കിൽ ആ ഭാഗം നിങ്ങൾ നോക്കണ്ട കേട്ടോ, അതൊക്കെ വരെ പണിയാണ്. വലിച്ചിടും, തുണികളാണെങ്കിലും കവറാണെങ്കിലും ഒക്കെ വലിച്ചിടും. പിന്നെ കുട്ടികളുള്ള വീട്ടിൽ അങ്ങനെ തന്നെയല്ലേ. പിന്നെ അത് ഞാൻ ഫ്രീ ഉള്ള സമയത്തൊക്കെ ഒതുക്കി പെറുക്കി വെക്കലാണ്. പിന്നെ ഇപ്പൊ ഞാൻ ഓരോ തുണികളിങ്ങനെ മടക്കി വെക്കുന്നുണ്ട്. കുട്ടികളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ഈ ഷെൽഫിൽ തന്നെ കേട്ടോ വെക്കല്. അതാവുമ്പോൾ പെട്ടെന്ന് കിട്ടുമല്ലോ. മോനവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഓൻ കിടക്കണ കാണുമ്പോ എനിക്ക് പാവം തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഓൾ ഓരോരോ വിക്രസ് കാട്ടും കേട്ടോ. കുത്തി മറിയും, ഒന്ന് കുത്തി മറിയും, പിന്നെ ബുക്ക് എടുത്തിട്ട് എഴുതും, അങ്ങനെയാണ്. പിന്നെ ഞാൻ തുണികളൊക്കെ മടക്കി വെക്കുന്നുണ്ട്, കുറേ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വേഗം മടക്കി വെക്കുന്നുണ്ട്. പിന്നെ വീഡിയോ കുറേ ലെങ്ത് ഉണ്ടെന്നാ തോന്നണത്. മാക്സിമം ഞാൻ സ്പീഡിലാണ് ആക്കുന്നത്, എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോ അങ്ങനെ എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും ഫോൾട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ സ്പീഡിൽ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഏകദേശം മടക്കി വെക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഞാൻ ബെഡ്ഷീറ്റ് മടക്കി വെച്ച് കഴിഞ്ഞ ശേഷം ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ലെവലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
മടക്കി വെച്ച് അലമാറിലോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് വൃത്തിയാക്കിയപ്പോൾ തന്നെ ഒരു റാഹത്തായിട്ടുണ്ട്.
മോനവിടെ കിടക്കുന്നുണ്ട്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി വിരിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചോരി വൃത്തിയാക്കാനും കൂടെ ഉണ്ട്.
ഇനി തുടച്ചിട്ട്, അല്ല സോറി, അടിച്ചൊരിച്ച് തുടക്കാനും കൂടെ ഉണ്ട്.
പിന്നെ ഓനും ഓളും കൂടെ അവിടെ ഇങ്ങനെ ഇരുന്നിങ്ങനെ ഓരോന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചോറും പരിപാടിക്ക് തുടങ്ങാലോ.
വിക്സൊക്കെ എടുത്തിട്ട് ഓളും പുരട്ടുന്നുണ്ട്. പിന്നെ മറ്റേ നമ്മളെ ചൂല് കേടന്നു. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു മുപ്പത് രൂപേൻ്റെ ഈർക്കിളി ചൂല് വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അടിച്ചു വരുന്നത്. അപ്പം അതൊക്കെ അതൊക്കെ അടിച്ചു വാരി തുടക്കാനുണ്ട്. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തുമ്പോഴും തന്നെ മോനിങ്ങനെ കിടക്കണ പോയി ഭയങ്കര സങ്കടമായി. കാരണം അവന് വയ്യാണ്ടായാലും അവൻ അങ്ങനെയാണ്, തീരെ ആക്റ്റീവ് ആവൂല. അല്ലാത്തപ്പോൾ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടും, രണ്ടാളും നല്ല ആക്റ്റീവായിട്ട് കളിക്കും. പിന്നെ ഇവള് എന്നെ വന്ന് ചെറുതായിട്ടൊന്ന് പേടിപ്പിക്കാം കേട്ടോ, സൗണ്ട് ഉണ്ടാക്കിയിട്ട്. അപ്പം അങ്ങനെ പിന്നെ ഞാൻ അടിച്ചു വരുന്ന സമയത്ത് ഫാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് അവന് കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഹാളിലൊക്കെ വന്ന് ഒക്കെ അടിച്ചു വാരി വൃത്തിയാക്കുകയാണ്. അങ്ങനെ അടിച്ചു വാരി അടുക്കള ഭാഗത്ത് അടുക്കള ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നാലെ മോള് നടക്കണുണ്ട്. പിന്നെ ഇങ്ങനെ ക്യാമറയിലോട്ട് നോക്കുവാള്. പിന്നെ മോന് ഉറങ്ങുതന്നെയാണ് കേട്ടോ, കിടക്ക് തന്നെയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് നിലം തുടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഈർക്കിളിച്ചൂലാവുമ്പോൾ പെട്ടെന്ന് അടുക്കാറ്റൊന്നും വാരിയാൽ കിട്ടൂല മുറത്തിൽ. അപ്പോൾ അതാണ് അവിടെ ഇരുന്നിട്ടാണ് ഞാൻ ആ വേസ്റ്റ് വാരണത് മുറത്തിൽ. നേരെ പുറത്ത് കൊണ്ടുപോയി ഇടും. പിന്നെ ഇനി നിലം തുടക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ അങ്ങനെ ഞാൻ ചോറ് പെട്ടെന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ചോറ് അതിൻ്റെ ഇടയിൽ കൂടെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്, നിലം തുടക്കുന്ന ഇടയിൽ കൂടെ ചോറ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ കുക്കറിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്. അപ്പം അത് കഴുകിയിട്ട് നേരെ കുക്കറിൽ സ്റ്റൗവിലോട്ട് വെക്കും. എന്നിട്ട് പിന്നെ തുടക്കാന്ന് കരുതി നിൽക്കുകയാണ്. പിന്നെ മോൾ ഓരോരോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഈ കാണുന്നത്. ചിരി വരും ചില സമയത്ത് അവളെ കാണിക്കൽ കാണുമ്പോൾ. ഓരോരോ വിക്രസ് കാട്ടും. അപ്പൊ ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണത് ശ്രദ്ധിച്ചത്. അങ്ങനെ ചോറ് ഞാൻ തീമിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള പണിക്ക് പോവാൻ നിൽക്കാണ്. ഇനി നിലം തുടക്കലുണ്ട്, അതിനുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം ഫുഡിൻ്റെ പരിപാടി തുടങ്ങാൻ. ചോറും തക്കാളി കറിയും ബീൻസ് ഉപ്പേരിയാണ് വെക്കാൻ ഉദ്ദേശിക്കണേ. അപ്പം അത് വെക്കണം. അപ്പോൾ തുടക്കൽ തുടങ്ങി. പിന്നെ മോനുവിൻ്റെ സൈക്കിൾ ഉള്ളിലാട്ടോ വെക്കല്. കാരണം ഉള്ളിൽ വെക്കണ എന്താ വെച്ചാൽ സൈക്കിള് ചിലപ്പോൾ ആരെങ്കിലും എടുത്തോണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പുറത്തെ റൂമിൽ ഇതേപോലെ ചേച്ചീൻ്റെ പേരക്കുട്ടികളെ സൈക്കിള് കാണാണ്ടായിട്ടുണ്ട്. അപ്പം അത് പേടിച്ചിട്ട് ഞങ്ങളും ഉള്ളിലാണ് വെക്കല്.
അപ്പോൾ ക്ലീനിങ് ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞ ശേഷം വാതിലൊക്കെ അടച്ചു. ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്.
അങ്ങനെ തുടക്കലും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് പാത്രമുണ്ട്, അത് മോറി വെച്ചിട്ട് വേണം എനിക്ക് എന്താ പറയുക ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ. ഞാൻ തുടക്കണ ഇടയിൽ കൂടി ഞാൻ ചോറ് ഇതാ നേരത്തെ കണ്ടില്ലേ, ചോറ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതൊരു വിസിലാകുമ്പോഴത്തേനും ഓഫാക്കും, ഒരു വിസിലായാൽ ഓഫാക്കും. പിന്നെ അതിൻ്റെ എയർ പോയതിന് ശേഷം ഒന്ന് വാർത്ത് വെക്കും. അപ്പോൾ പാത്രം കൂടി മോറി വെച്ചതിന് ശേഷം എനിക്ക് എന്താ പറയുക കറി ഉണ്ടാക്കണം, ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ഈ പയർ ഇതൊക്കെ നല്ല കൊണ്ടുവന്ന ബീൻസ് കേട്ടോ, അപ്പോൾ കൊണ്ടുവന്ന ബീൻസാണ് ഫ്രിഡ്ജിൽ വെച്ചതിനും. അതൊക്കെ ഇനി അരിയണം, തേങ്ങ ചെരുവ ചിരവണം, അങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എനിക്ക് കുളിക്കാൻ. അപ്പോൾ ഞാൻ പണികളൊക്കെ നോക്കട്ടെ. എന്താ ആ കാസറോൾ എടുത്തതാ കയ്യൊക്കെ
പിന്നെ മോള് പുട്ടുണ്ടോ ചോദിച്ചാട്ടോ എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു കാസറോളുണ്ട്. അപ്പം മേശമ്മ കാസറോളില്ല, ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ അവിടെ തന്നെ കൊടുന്ന് വെച്ചിരിക്കണമെന്ന് അവളോട് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഓള് എന്താ പുട്ടൊക്കെ ഞാൻ കൊടുത്തു നോക്ക്. പുട്ടൊക്കെ ഓള് പുട്ടും പഴവും കൂട്ടി കഴിക്കുന്നുണ്ട് മേശമ്മ ഇരുന്നിട്ട്. അപ്പോൾ എൻ്റെ പാത്രം മോറലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഇടയിൽ കൂടെ തന്നെ തിണ്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ തിണ്ട് അടക്കലും ഒക്കെ കഴിഞ്ഞ് ഞാൻ ആ ബീൻസ് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചെടുത്തിട്ടുള്ളൂ, കുറച്ച് പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്താണ്. അപ്പോൾ വെള്ളത്തിലിട്ട് നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചപ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്തു. അങ്ങനെ ബീൻസ് നല്ലോണം കഴുകിയിട്ടുണ്ട്. നല്ലോണം കഴുകിയെടുക്കും, കാരണം പച്ചക്കറിയല്ലേ, എന്തെങ്കിലും മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചിക്കണമെങ്കിൽ എന്തെങ്കിലും വിഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ ചെയ്തിട്ട് നല്ലോണം കഴുകിയിട്ടുണ്ട്.
അങ്ങനെ ബീൻസ് ഉപ്പേരിക്ക് വേണ്ടി ഒരു കഴുകി എടുത്തിട്ടുണ്ട്.
കഴുകിയതിന് ശേഷം വീണ്ടും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
കുറച്ച് വെള്ളം കുറേ കുത്തനെ വെള്ളത്തിൽ തേങ്ങയാണ്.
ഞാൻ അങ്ങനെ തന്നെ കേട്ടോ കാട്ടിൽ പച്ചക്കറിയൊക്കെ.
അപ്പോൾ തേങ്ങ ഒക്കെ ചിരകിയിട്ട് ഉപ്പേരി വെക്കാനുള്ളതാണ്. അപ്പോൾ അതിന് അരിയട്ടെ കേട്ടോ. എന്താ ബീൻസ് കട്ടിംഗ് ബോർഡൊന്നുമില്ല, ഈ പാത്രത്തിൽ വെച്ചിട്ടാണ് അരിയല്. അപ്പോൾ ഈ പാത്രത്തിൽ കുറേ വാരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ വെച്ചിട്ട് തന്നെയാണ് അരിയല്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ബീൻസ് ഒക്കെ അരിയിൽ കഴിഞ്ഞു കേട്ടോ. ഇത്രയും അരിയുണ്ട് വെച്ചത് ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല, ഇളയ ബീൻസാണ്. അപ്പോൾ തേങ്ങ ചിരവണം ഇനി. പിന്നെ തക്കാളി കറി ഇട്ട് വെക്കണേ. പരിപ്പ് കറി വെക്കാൻ ഇന്നലെ പരിപ്പ് കറി ഇല്ല, പിന്നെ ഇന്ന് തക്കാളി കറി വെക്കാൻ വെച്ചിട്ട് തക്കാളി തക്കാളി നമ്മൾ വെള്ളത്തിൽ വെച്ചു കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അരിഞ്ഞ് വെക്കണം. പിന്നെ ബീൻസിലുള്ള പച്ചമുളക് ഇട്ടത്, ബീൻസിലുള്ള പച്ചമുളക് ഇങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ തക്കാളി കറിക്കുള്ള പച്ചമുളക് ഇതിലോട്ട് തന്നെ അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. തക്കാളി തക്കാളി കൂടെ അരിഞ്ഞ് വെക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ ഏകദേശം ഏകദേശം പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ബാങ്ക് കൊടുത്ത് കുറേ നേരം ആയിക്കോട്ടോ. മരുന്ന് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് കുറേ നേരം ആയിക്കോളും. അപ്പോൾ
അങ്ങനെ ബീൻസ് ഉപ്പേരി വെക്കാൻ നിൽക്കുകയാണ്. പിന്നെ തക്കാളി ഉച്ചക്ക് കുറച്ച് തക്കാളി കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതിൻ്റെ കൂടെ കുറച്ച് തക്കാളി മുറിച്ചിട്ട് കുറച്ചും കൂടെ കറി നീട്ടി ഉണ്ടാക്കുകയാണ്. പിന്നെ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ബീൻസ് ഉപ്പേരിക്കുള്ള തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇക്കാക്ക് തേങ്ങ ചിരവിയിട്ടുള്ള ബീൻസ് ഉപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇക്കാക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടമാണ്. തേങ്ങ ചിരവിയിട്ട് ആ ചിരവൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഓട്ടപാത്രത്തിലാണ് ചോറ് ഊറ്റിയെടുക്കൽ കേട്ടോ. അതിങ്ങനെ ആ കുക്കറിൽ തന്നെ ഇറക്കി വെക്കും. അപ്പോൾ ആ വെള്ളം ഫുള്ള് പോയി പോവും. ഇനി ഉപ്പേരി വെക്കാൻ നിൽക്കുന്നുണ്ട്, ബീൻസ് ഉപ്പേരി. രണ്ട് സ്റ്റൗമ്മലും ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുമ്മൽ സ്റ്റീലിൻ്റെതും മറ്റതിൽ അലുമിനിയത്തിൻ്റെയും. ഒന്നിൽ തക്കാളിക്കറിയും ഒന്നിൽ ബീൻസും. അപ്പോൾ ഞാൻ ഇന്ന് ഉള്ളിയൊന്നും അരിഞ്ഞിട്ടില്ല കേട്ടോ ബീൻസ് ഉപ്പേരിക്ക്. അത് ചിലർ ബീൻസിൽ ഉള്ളിയൊക്കെ അരിഞ്ഞിടുന്ന കാണലുണ്ട്, ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇടുന്ന കാണാം, ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ഉപ്പ്, മുളക്, കറിവേപ്പിൻ്റെ ഇല, ഞാനത് മാത്രമേ ഇട്ടിടല്. ചില സമയത്ത് ടൈം കിട്ടണമെങ്കിൽ ഉള്ളി അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ഇടും. ഇന്നിപ്പോൾ സമയം കിട്ടിയിട്ടില്ല. അന്ന് കുറേ ലേറ്റ് ആയിട്ടുണ്ട്. ഇന്ന് തിരക്കുള്ള പണികൾ തന്നെയാണ്. നിങ്ങൾ കാ കണ്ടോണ്ടിരിക്കണ്ടല്ലോ അല്ലേ? ഇപ്പോൾ ഒരു ഒഴിവില്ല. പിന്നെ അത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റ് ആണെന്നൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ.
കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തക്കാളി കറി തക്കാളി കറി അങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്ത് ബീൻസ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ബീൻസ് ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. ഇത് വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഏകദേശം വെന്തതിന് ശേഷം കേട്ടോ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. ഞാനൊക്കെ ഉള്ളിയൊന്നും അരിഞ്ഞെടുത്തിട്ടില്ല. ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്ത് നല്ല ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ പിന്നെ ഇപ്പം തന്നെ സമയം കുറേ ആയിക്കൊണ്ട് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകാൻ. അപ്പോൾ അതാണ് ചെറുപ്പടേനെ കുറേ ആയിക്കൊണ്ട് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക. കറി അങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി തീ ഓഫ് ചെയ്തിട്ട് അടച്ചേക്കാം കേട്ടോ.
ഇതും കൂടെ ആവട്ടെ. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒക്കെ റെഡി ആവാൻ പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കാൻ പോകണം. ചോറ് ഞാൻ അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പേരിയും കൂടി അതിന് ശേഷം എനിക്ക് കുളിക്കണം. ഇനി ഞാൻ ബാക്കിയുള്ള കുളി കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കാം കേട്ടോ. ഏകദേശം എല്ലാ പണി ഇങ്ങനെ പറ്റി എനിക്ക് തലവേദന ഇളകി. ഞാൻ ഇതാ നല്ല തലവേദന ഉണ്ട്. അപ്പോൾ ഗുളിക കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഓള് ഡ്രസ്സ് ഇട്ടിട്ടില്ല, അതാണ് അങ്ങോട്ട് ആക്കിയത് കേട്ടോ. അവള് പാൻറ് മാത്രം എടുക്കാറുള്ളൂ. അപ്പോൾ അതാണ് അവളവിടെ അങ്ങോട്ട് ആക്കിയത്. നല്ല തലവേദന ഉണ്ടായിരുന്നു, നല്ല തലവേദന ഉണ്ട്. അപ്പോൾ ഒന്ന് എനിക്ക് ഇന്ന് തന്നെ അത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം എന്നുണ്ട്. നോക്കട്ടെ, ഗുളിക കുടിച്ചിട്ട് കുറവുണ്ടോ നോക്കട്ടെ. നല്ല തലവേദന ഉണ്ട്. ഇപ്പം സമയം ഇപ്പം തന്നെ എത്രയായി? ഏഴര കഴിഞ്ഞു. ചില സമയത്ത് ഇങ്ങനെയാണ് പണികൾ കഴിയൂല. അങ്ങനെ ഇനി കിടക്കോളം ചിലപ്പോൾ ഒഴിവുണ്ടാവില്ല. അങ്ങോട്ട് പോറിതാ. പിന്നെ ഇനിയിപ്പോൾ ആരും ഏഴര അറിയുമ്പോൾ ഇനിയിപ്പോൾ ആരും നിസ്കാരം ഇതൊന്നുമില്ല എന്നൊന്നും പറയരുത്. നിസ്കാരമൊന്നുമില്ല, ഓത്തൊന്നുമില്ല, അങ്ങനൊന്നും ആരും പറയരുത്. എന്താ എല്ലാവർക്കും അറിയണ തന്നെയല്ലേ, സ്ത്രീകൾക്ക് ചില സമയത്ത് നിസ്കരിക്കാൻ പറ്റൂല, ഖുർആൻ എടുത്ത് ഓതാൻ പറ്റൂല, അങ്ങനെയൊക്കെ അറിയാലോ, വിവരിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പം അതാണ്. അപ്പോൾ ഇപ്പം ഞാൻ ആ ഒരു സമയ സമയമാണ്, അതാണ്. അപ്പോൾ അതാണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ കമൻറ്റ് വരും, ഇത്രയും സമയമായിട്ട് നിസ്കാരം ഓത്തും ഒന്നുമില്ലേ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് മുൻകൂട്ടി ഞാൻ പറഞ്ഞത്, നിസ്കരിക്കാനും ഓതാനും പറ്റാത്തൊരു സമയമാണിപ്പോൾ. അപ്പോൾ അതാണ് കേട്ടോ. ഇനി ആരും വേറൊന്നും വിചാരിക്കണ്ട. ഇനിയിപ്പോൾ കമൻറ്റ് ചെയ്യണില്ലാന്നല്ല, ഞാൻ തന്നെ മുൻകൂട്ടി പറയണതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതാണ്. അപ്പോൾ ഇനി അതിന് ആരും കമൻ്റ് അടിക്കണ്ട, അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അതിപ്പോൾ ആർക്കും അറിയാത്തതൊന്നുമല്ലല്ലോ, എല്ലാവർക്കും അറിയണ തന്നെയാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്. ഇപ്പോൾ തലവേദന ഞാൻ പറഞ്ഞില്ലേ, തലവേദന നല്ലോണം ഉണ്ട്. ഗുളിക കുടിച്ചിട്ട് മാറുമോ നോക്കട്ടെ. എന്നിട്ട് വേണം ഉപ്പേരി ഒന്ന് വെന്തതിന് ശേഷം വേണം എനിക്ക് മേല് കഴുകാൻ പോവാൻ. തലക്കരി കുളിച്ചപ്പോൾ മുടി ഉണങ്ങൂല, അപ്പം ഇനി മേല് കഴുകണുള്ളൂ. രാവിലെ കുളിച്ചതാണ്. അപ്പോൾ അടങ്ങി നിൽക്ക് റീസ. അപ്പം ഇനി എല്ലാം കഴിഞ്ഞതിന് ശേഷം മേല് കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇഷാവ് ബാങ്ക് കൊടുത്തു. ഇന്ന് ഒരു തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പം ഇനി അങ്ങോട്ട് വീഡിയോ ഒന്നും ഞാൻ എടുക്കണില്ല. അപ്പം ഇനി ഇവിടം കൊണ്ട് ഞാൻ നിർത്തട്ടോ. ഏഹ് കുറേ ലെങ്ത് ആവും, അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇനി ഇപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരു ഒമ്പതേകാലാകുമ്പോൾ ഇക്ക വരും. അപ്പോൾ ആ സമയമൊക്കെ എടുക്കുമ്പോൾ വീഡിയോ കുറേ ലെങ്ത് ആവും. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്ത് അതേപോലെ വീഡിയോ എടുക്കുന്ന ഇടയിൽ കൂടെ തന്നെ ജോലി ചെയ്യുമ്പോഴും സോറി ജോലി ചെയ്യുന്ന ഇടയിൽ കൂടി വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പം ഫോൺ ചാർജ് ഇല്ലാത്തതുകൊണ്ട് കുത്തി വെച്ചിട്ടാട്ടോ ഇൻട്രോ സോറി വൈൻഡപ്പ് എടുക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ, അസ്സലാമു അലൈക്കും.